ശ്രദ്ധാവാൻ ബ്രഹ്മചാരീ തു പ്രസ്തുതം ധർമ്മപഞ്ചകം അനുസ്മരേച്ചാനുതിഷ്ഠേത് തഥാ തത് ശുദ്ധിപഞ്ചകം.
ശ്രദ്ധാവാൻ ബ്രഹ്മചാരീ തു, ശ്രദ്ധയുള്ള ബ്രഹ്മചാരി, ഭക്തിയുള്ള ബ്രഹ്മചാരി, വിശ്വാസമുള്ള ബ്രഹ്മചാരിയാകട്ടെ, പ്രസ്തുതം പ്രസ്തുതമായ ധർമ്മപഞ്ചകം, ധർമ്മപഞ്ചകത്തെ അനുസ്മരേത്, എപ്പോഴും അനുസ്മരിക്കണം, ഓർക്കണം. ഈ ധർമ്മപഞ്ചകം ജീവിതത്തിൽ പൂർണ്ണതയോടുകൂടി പാലിക്കുന്ന ഒരു വ്യക്തി നല്ല പ്രകാശമുള്ളൊരു വിളക്ക് പോലെയായിരിക്കും. നമ്മൾ അധികമൊന്നും ജീവിതത്തിൽ പഠിക്കേണ്ട, ധർമ്മപഞ്ചകം പഠിച്ചാൽ മതി. ഈ ശിഷ്യൻ എപ്പോഴും ഓർക്കണം ഈ ധർമ്മപഞ്ചകം. കൊല്ലുക, ഒന്നിനെയും കൊല്ലരുത്. കൊല്ലരുത് എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ തന്നെ എത്ര നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരു ജീവിയെ കൊല്ലരുത്, മനുഷ്യനെ കൊല്ലരുത് എന്ന് നിങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ കൊല്ലരുത് എന്നുള്ളത് ആഴത്തിൽ പതിയും. കൊല്ലരുത് എന്നുള്ളത് കുറച്ചുകൂടി നമ്മൾ വിശാലമായി മനസ്സിലാക്കുകയാണെങ്കിൽ വേദനിപ്പിക്കരുത് എന്നുകൂടിയാണ്. വേദനയിലും കൊല്ലുന്നതിനുള്ള പ്രവണതയുണ്ട്. അപ്പൊ വേദനിപ്പിക്കരുത്, കൊല്ലരുത് എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്കും ജീവിതത്തിലേക്കും കടന്നു വരുമ്പോൾ അഹിംസ വലിയ അർത്ഥമുള്ള ഒരു വാക്കായിട്ട് തീരും. അഹിംസ. അപ്പോൾ ശിഷ്യന്മാര് എപ്പോഴും ഓർക്കണം, ഞാൻ ഒന്നിനെയും ഹിംസിക്കുന്നില്ല എന്നുള്ള അവബോധവും ഉറപ്പും അവൻ വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ മോഷണം, മോഷ്ടിക്കുക എന്ന് പറയുന്നത് വേറൊരുവന്റെ അധീനതയിലിരിക്കുന്ന വസ്തു അവന്റെ അനുവാദമില്ലാതെ തൻ്റേതാക്കി മാറ്റുന്നതാണ് മോഷണം. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് ബോധം അവനിലുണ്ടെങ്കിൽ അവനിലൊരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികത അവനുണ്ടായിരിക്കണം. അത് മദ്യപാനം അതുപോലെ, പ്രത്യേകിച്ചും ഗുരുകുലത്തിൽ വസിക്കുന്ന കുട്ടികൾക്ക് മദ്യലഭ്യത വളരെ കുറവായിരിക്കും. എന്നാൽ ഇന്നത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മദ്യലഭ്യത വളരെ കൂടുതലാണ്. കുട്ടികൾ ബിവറേജസിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നതായിട്ട് പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. വിദ്യാർത്ഥികൾ.
മാത്രമല്ല, വിദ്യാലയത്തിൻ്റെ പരിസരത്ത് പൈസ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് മദ്യം വിൽക്കുന്ന ആളുകളുണ്ട് ധാരാളം. പക്ഷെ ഒരു ഗുരുകുലത്തിൻ്റെ വളരെ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ അത്തരം സ്വാധീനങ്ങളിൽ നിന്നുള്ള മുക്തി കുട്ടികൾക്കുണ്ടാകും. വ്യഭിചാരം ശരിക്കും ആധുനിക കാലഘട്ടത്തിൽ കുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമുണ്ട്. ഒന്ന്, ആധുനിക കാലത്തിൽ ഇൻഫോർമേഷൻ എക്സ്പ്ലോഷനാണ്, അറിവുകളുടെ വിസ്ഫോടനമാണ് ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ ഒരു കുഞ്ഞിനെ ഗുരുകുലത്തിൽ പറഞ്ഞയക്കുമ്പോൾ ഗുരുകുല അന്തരീക്ഷത്തിൽ അത്തരം ഒരു പോസിബിൾ എക്സ്പ്ലോഷൻ, ഗുണകരമല്ലാത്ത എക്സ്പ്ലോഷൻ അവർക്ക് ലഭിക്കാൻ അത് വരുമ്പോൾ തന്നെ അവർ കുറെ കൂടി ധാർമ്മിക ജ്ഞാനത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കും. ഇന്ന് അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ നന്മയുടെയും തിന്മയുടെയുമായിട്ടുള്ള ഒരു സ്രോതസ്സാണത്. അപ്പൊ അതിൽ നിന്നൊക്കെ അവർക്ക് ലഭിക്കുന്ന പ്രചോദനങ്ങളും പ്രലോഭനങ്ങളൊക്കെ തന്നെ അവർ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. സ്വാഭാവികമായിട്ട് ലോകത്തിൻ്റെ സ്വാധീനം കുട്ടികളിലേക്ക് കടന്നു വരുന്നത് കൊണ്ടാണ് അവരിൽ ലൈംഗികമായിട്ടുള്ള ചോദനകളും കടന്നു വരുന്നത്. അതുകൊണ്ട് ഒരു മൂല്യമായിട്ട് അവരെ സ്കൂൾ ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നില്ല അതൊന്നും. പക്ഷെ ഗുരുകുലത്തിൻ്റെ അന്തരീക്ഷത്തിൽ അത് ലഭിക്കുന്നു എന്നുള്ളത് ഗുരു പറയുന്നു. അസത്യം പറയരുത്, അസത്യം പറയരുത് എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോരുത്തരും അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് വേറൊരാളെ കുറിച്ച് പലതും പറയും, വേറൊരാളെ വഞ്ചിക്കാൻ പലതും പറയും, മോശക്കാരാക്കാൻ പലതും പറയും, തന്നെ ഉയർത്താനായിട്ട് പലതും പറയും. അങ്ങനെ അസത്യഭാഷണം എന്ന് വർദ്ധിച്ചിരിക്കുന്നു. അതിൽ നിന്ന് സത്യഭാഷണത്തിലേക്ക് ഉയർത്താനുള്ള ഒരു മാർഗം ഗുരുകുല ജീവിത പരിസരം തന്നെയാണ് എന്ന് ഗുരു ഇവിടെ പറഞ്ഞു തരുന്നു. ധർമ്മപഞ്ചകം വിദ്യാർത്ഥികൾ ശിഷ്യന്മാരെപ്പോഴും ഓർക്കണം, ധർമ്മപഞ്ചകം. അതുപോലെ തന്നെ തഥാ തത് ശുദ്ധിപഞ്ചകം, ആ ശുദ്ധിപഞ്ചകത്തെ അനുതിഷ്ഠേതിച്ച അനുഷ്ഠിക്കുകയും ചെയ്യണം. ശുദ്ധിപഞ്ചകം എന്ന് പറഞ്ഞാൽ കായശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി.
ഇവിടെ ഗൃഹം എന്നത് ഗുരുകുലം തന്നെയാണ്. തൻ്റെ വാക്കുകളിൽ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ നിരന്തരം സ്വാധ്യായം ചെയ്യണം ആ ശിഷ്യൻ. നിരന്തരം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഉറക്കെ വായിച്ച് പഠിക്കുന്നതിനെ സ്വാധ്യായം എന്ന് പറയും. സ്വാധ്യായത്തിലൂടെ നല്ല ഒരു വൊക്കാബുലറി, ഒരു പദകോശം ആ കുട്ടിക്ക് കിട്ടും. സഭ്യമായ വാക്കുകൾ പറയാൻ ആ കുട്ടിക്ക് കഴിയും. കായശുദ്ധി സ്നാനത്തിലൂടെ, ആരോഗ്യകരമായ സ്നാനത്തിലൂടെ കായശുദ്ധി വർദ്ധിപ്പിക്കാം, മനഃശുദ്ധി വർദ്ധിപ്പിക്കാം, മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ മനഃശുദ്ധി വർദ്ധിപ്പിക്കാം, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി, ഇത്രയും കാര്യങ്ങളാണ് ശുദ്ധി പഞ്ചകത്തിൽ. അപ്പൊ രണ്ടും ശിഷ്യന്മാര് നല്ലവണ്ണം പഠിക്കണം. ശിഷ്യന്മാര് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും പഠിക്കണം. ഗുരുവിൻ്റെ പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.